Donald ട്രംപിന്റെ താരിഫുകൾക്കെതിരെ നിയമ നടപടിയുമായി കാലിഫോർണിയ. ഫെഡറൽ സർക്കാരിനെതിരെ കേസ് ഫയൽ ചെയ്യുമെന്നും കാലിഫോർണിയ ഗവർണറും അറ്റോർണി ജനറലും അറിയിച്ചു. ആഗോള ഓഹരി വിപണികളെയും രാജ്യത്തെ വ്യവസായങ്ങളെയും അനിശ്ചിതത്വത്തിലേക്ക് തള്ളിവിട്ട താരിഫ് പ്രഖ്യാപനങ്ങൾക്കെതിരെയുള്ള ഏറ്റവും ശക്തമായ തിരിച്ചടിയാണ് ഈ നീക്കം. സംസ്ഥാന ബജറ്റ് അനിശ്ചിതത്വത്തിൽ തൂങ്ങിക്കിടക്കുന്നതിനാൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് അധികാരങ്ങൾ തടയാൻ ഗവർണർ ഗാവിൻ ന്യൂസം ഇന്ന് ഒരു കേസ് ഫയൽ ചെയ്തു. സാൻ ഫ്രാൻസിസ്കോയിലെ ഫെഡറൽ കോടതിയിൽ Newsom, AttorneyGeneral Rob Bonta എന്നിവർ ഫയൽ ചെയ്ത കേസ് ട്രംപിന് ഏകപക്ഷീയമായ താരിഫ് ഏർപ്പെടുത്താൻ ഭരണഘടനാപരമായ അധികാരമില്ലെന്നും വാദിക്കുന്നുണ്ട്. അമേരിക്കയുടെ വലിയ വ്യാപാര കമ്മി ചൂണ്ടിക്കാട്ടി trump ഈ മാസം ആദ്യം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ വ്യാപകമായ ഇറക്കുമതി നികുതി ചുമത്തുകയും ചെയ്തു. പ്രതികാര തീരുവകൾ മൂലം കയറ്റുമതി ബിസിനസ് നഷ്ടപ്പെടാൻ പോകുന്ന ടർലോക്കിലെ ഒരു ബദാം ഫാം സന്ദർശിച്ച ന്യൂസം പ്രസിഡന്റിന്റെ വ്യാപാര നയത്തിലെ വിഷകരമായ അനിശ്ചിതത്വത്തിൽ രോഷം പ്രകടിപ്പിച്ചു. നയങ്ങൾ മറ്റേതൊരു സംസ്ഥാനത്തേക്കാളും കാലിഫോർണിയയെ ദോഷകരമായി ബാധിക്കുമെന്നും ജീവിത ചെലവ് കുറയ്ക്കുമെന്ന ട്രംപിന്റെ വാഗ്ദാനം കാരണം പിന്തുണച്ച വോട്ടർമാരോടുള്ള വഞ്ചനയാണ് താരിഫുകളെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് മറ്റൊരു തരത്തിൽ അശ്രദ്ധയാണ്. ഭൂരാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ അതിരുകടന്നതാണ്. വ്യാപാര പ്രത്യാഘാതങ്ങൾ അതിരുകടന്നതാണെന്നും ന്യൂസം പറഞ്ഞു. 40 ദശലക്ഷം ജനങ്ങളുടെ US GDPയുടെ 14% പങ്കാളിത്തവുമുള്ള കാലിഫോർണിയ വൻതോതിൽ സാമ്പത്തിക നാശനഷ്ടങ്ങളുടെ ആഘാതം വഹിക്കാൻ സാധ്യതയുണ്ടെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരു സ്വതന്ത്ര രാജ്യമായിരുന്നെങ്കിൽ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുമായിരുന്നു കാലിഫോർണിയയ്ക്കെന്നും ട്രംപിന്റെ താരിഫ് നയങ്ങളിലൂടെ കോടിക്കണക്കിന് ഡോളറിന്റെ വരുമാന നഷ്ടമുണ്ടാകുമെന്നും ഗവർണർ ഗാവിൻ ന്യൂസം പറഞ്ഞു. ട്രംപിന്റെ സാമ്പത്തിക ദുർഭരണം അദ്ദേഹത്തിന് വോട്ട് ചെയ്തവരുൾപ്പെടെ ദൈനംദിന അമേരിക്കക്കാരുടെ ജീവിത ചെലവ് വർദ്ധിപ്പിക്കുകയാണെന്നും ന്യൂസം ആരോപിക്കുന്നുണ്ട്. പ്രസിഡന്റിനെ നിയന്ത്രിക്കാനും ഭരണഘടന ഉയർത്തിപ്പിടിക്കാനും കോടതിയോട് ആവശ്യപ്പെടുന്നതായി അറ്റോർണി ജനറൽ റോബ് ബോണ്ട മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. താരിഫ് ചുമത്താനുള്ള അധികാരം കോൺഗ്രസിനാണെന്നും ട്രംപിന്റെ നടപടികൾ പിൻവലിക്കണമെന്ന് ഉറപ്പാക്കാനാണ് കേസ് നടത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.